നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബോബി ചെമ്മണ്ണൂർ ജയിൽ മോചിതൻ. ഇന്നലെ പുറത്തിറങ്ങാതിരുന്നത് തടവുകാരെ സഹായിക്കാനെന്ന് പ്രതികരണം. നടി ഹണി റോസിന്റെ പരാതിയിൽ ജാമ്യം ലഭിച്ച വ്യവസായി ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്നും പുറത്തിറങ്ങി. ജാമ്യം കിട്ടിയിട്ടും പൈസ ഇല്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാത്തവരുണ്ട്. അങ്ങനെ കുറച്ചുപേർ തന്റെ അടുത്ത് വന്നിരുന്നു. പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി. അതിനാലാണ് ഒരു ദിവസം കൂടി ജയിലിൽ കിടന്നതെന്ന് ബോബി ചെമ്മണ്ണൂർ പ്രതികരിച്ചു. കോടതി അലക്ഷ്യമല്ല തന്റെ പ്രവൃത്തിയെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. പത്ത് പതിനഞ്ചിന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരോട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂർ തിരക്കിട്ട് ജയിലിന് വെളിയിലിറങ്ങിയത്. ചേർത്തലയിൽ വാഹനാപകടം. ലോറി കയറിയിറങ്ങി യുവാവിന് ദാരുണാന്ത്യം. ദേശീയപാത ചേർത്തല തുറവൂരിൽ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ടാങ്കർ ലോറിക്കടിയിൽപ്പെട്ട് ബൈക്ക് യാത്രികനായ യുവാവാണ് മരിച്ചത്. കടക്കരപ്പള്ളി സ്വദേശി ഷിതിൻ തങ്കച്ചനാണ് മരിച്ചത്. ഇരുപത്തിയൊമ്പത് വയസ്സായിരുന്നു. തുറവൂർ എൻ സി സി കവലയിൽ ഇന്ന് രാവിലെ ഏഴരയോടെയാണ് അപകടമുണ്ടായത്. ടാങ്കർ ലോറി ഷിതിന്റെ ദേഹത്തുകൂടി കയറിയിറങ്ങുകയായിരുന്നു. മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ: പി സി ജോർജിന് മുൻകൂർ ജാമ്യം. വിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് മുൻകൂർ ജാമ്യം നൽകി കോട്ടയം സെഷൻസ് കോടതി. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി പി സി ജോർജിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തിരുന്നു. ജനുവരി ആറിന് പി സി ജോർജ് ഒരു ചാനൽ ചർച്ചയിൽ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന പരാതിയിലാണ് കേസെടുത്തത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയാണ് പരാതി നൽകിയത്. ഇന്നും നിരാശ. റഹീം കേസ് വീണ്ടും മാറ്റിവെച്ച റിയാദ് കോടതി. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചന കാര്യത്തിൽ ഇന്നും തീരുമാനമായില്ല. പതിനെട്ട് വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ കേസ് ആറാം തവണയും റിയാദ് കോടതി മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് രാവിലെ എട്ടിന് റിയാദ് ക്രിമിനൽ കോടതിയിൽ നടന്ന സിറ്റിംഗ് ഒരു മണിക്കൂറിലേറെ നീണ്ടു. ഓൺലൈൻ സിറ്റിംഗിൽ ജയിലിൽ നിന്നും റഹീമും ഹാജരായിരുന്നു. കൂടാതെ റഹീമിന്റെ അഭിഭാഷക സംഘവും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ യൂസഫ് കക്കാഞ്ചേരിയും സഹായ സമിതി സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും സന്നിഹിതരായി. പ്രോസിക്യൂഷന്റെ വാദം കേൾക്കലും പ്രതിഭാഗത്തിന്റെ മറുപടി പറച്ചിലുമായി ഒരു മണിക്കൂറിലേറെ സിറ്റിംഗ് നീണ്ടപ്പോൾ നടപടികൾ ഒരു തീർപ്പിലെത്തുമെന്നായിരുന്നു പ്രതീക്ഷകൾ. എന്നാൽ കേസ് വീണ്ടും മാറ്റിവെക്കുന്നു എന്ന അറിയിപ്പാണ് കോടതി നൽകിയത്. ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന്, മകളുടെ ഹർജി തള്ളി. മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് നൽകും. മകൾ ആശ ലോറൻസ് നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളി. മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി ശരിവച്ചത് എല്ലാ വശങ്ങളും പരിഗണിച്ചാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മൃതദേഹം വൈദ്യപഠനത്തിന് നൽകുന്നത് മരിച്ചയാളുടെ കുടുംബത്തിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതല്ലേ എന്നും കോടതി ചോദിച്ചു. ലോറൻസിന്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകിയ നടപടിക്കെതിരെ മകൾ ആശ ലോറൻസ് നൽകിയ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതി നിരീക്ഷണം. ജസ്റ്റിസുമാരായ ഹൃഷേഷ് കോയ്, S V N Bhatti എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. കാട്ടാന ആക്രമണത്തിൽ സ്ത്രീക്ക് ദാരുണാന്ത്യം. നിലമ്പൂർ മുത്തേടത്ത് വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ സ്ത്രീ കാട്ടാന ആക്രമണത്തിൽ മരിച്ചു. ഉച്ചക്കുളം ആദിവാസി ഊരിലെ സരോജിനിയാണ് മരിച്ചത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതായിരുന്നു ഇവരെന്നാണ് വിവരം. കാട്ടാന ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റാണ് മരണം. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവമുണ്ടായത്. ആശുപത്രി എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുത്തേടത്ത് എന്ന പഞ്ചായത്ത് കാടുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശത്താണ്. വന്യമൃഗ ഭീഷണി നേരിടുന്ന സ്ഥലമാണെന്നാണ് വിവരം. കാട്ടാക്കട അശോകൻ വധക്കേസ് ആർ എസ് എസ് പ്രവർത്തകരായ പ്രതികൾക്ക് ശിക്ഷ വിധിച്ച കോടതി. ഒന്നു മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അൻപതിനായിരം രൂപ വീതം പിഴയും ഏഴ്, പത്ത്, പന്ത്രണ്ട് പ്രതികൾക്ക് ജീവപര്യന്തവും അയ്യായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. കേസിലെ എട്ട് പ്രതികളും ആർ എസ് എസ് പ്രവർത്തകരാണ്. നേരത്തെ കേസിലെ മറ്റ് പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു. ശംഭു, ശ്രീജിത്ത്, ഹരികുമാർ, ചന്ദ്രമോഹൻ, സന്തോഷ്, അഭിഷേക്, പ്രശാന്ത്, സജീവ് എന്നിവരാണ് പ്രതികൾ. രണ്ടായിരത്തി പതിമൂന്നിലാണ് സി പി എം പ്രവർത്തകനായ അശോകനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വെട്ടിക്കൊന്നത്. ഫ്ളാറ്റിലെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് വീണ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് വീണ് പതിനഞ്ചുകാരൻ മരിച്ചു. തൃപ്പൂണിത്തറ ചോയ്സ് ടവറിൽ താമസിക്കുന്ന മിഹിറാണ് മരിച്ചത്. ചോയ്സ് ടവർ ഫ്ളാറ്റ് സമുച്ചയത്തിലെ ഇരുപത്തിയാറാം നിലയിൽ താമസിക്കുന്ന മിഹിറാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്നോടെയാണ് അപകടമുണ്ടായത്. വീഴാനുണ്ടായ കാരണവും മറ്റു വിവരങ്ങളും ലഭ്യമായിട്ടില്ല. സംഭവത്തെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു. ഗോപൻ സ്വാമിയുടെ കല്ലറ നാളെ പൊളിക്കും. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി കേസിൽ ഒടുവിൽ തീരുമാനം. ഗോപൻ സ്വാമിയെ അടക്കം ചെയ്ത സ്ലാബ് നാളെ പൊളിക്കാനാണ് തീരുമാനം. ഉച്ചയ്ക്ക് മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് ധാരണ. ബാരിക്കേഡ് വെച്ച് ആളുകളെ തടയും. ആവശ്യമെങ്കിൽ ഭാര്യയെയും മക്കളെയും കരുതൽ തടങ്കലിൽ വെക്കാനും തീരുമാനമായി. കല്ലറ പൊളിക്കരുതെന്ന കുടുംബത്തിന്റെ ഹർജി ഇന്ന് ഹൈക്കോടതി തള്ളിയിരുന്നു. ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റും കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഗോപൻ സ്വാമി എങ്ങനെയാണ് മരിച്ചതെന്നും ഹൈക്കോടതി ചോദിച്ചു. സ്വാഭാവിക മരണമെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിക്കാമെന്നും കോടതി വ്യക്തമാക്കി. നിലമ്പൂരിൽ നാളെ എസ് ഡി പി ഹർത്താൽ. നിലമ്പൂരിൽ നാളെ എസ് ഡി പിയുടെ നേതൃത്വത്തിൽ ഹർത്താൽ നടത്തും. രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് ഹർത്താൽ. തുടർച്ചയായുള്ള കാട്ടാനാക്രമണത്തിന് കാരണം അധികൃതരുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ചാണ് ഹർത്താൽ നടത്തുന്നത്.